രാജൻ അഴീക്കോടന്റെ ജ്ഞാൻ വാപി പുസ്തകം പ്രകാശനം ചെയ്തു. രാജൻ അഴീക്കോടൻ രചിച്ച് ബ്ലൂ ഇങ്ക് ബുക്സ് പ്രസിദ്ധീകരിച്ച ജ്ഞാൻ വാപി പുസ്തകം North Malabar Chamber of Commerce ഹാളിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരൻ ടി പത്മനാഭൻ മുൻ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. യാത്രകൾ മനുഷ്യ മനസ്സിനെ നവീകരിക്കുമെന്നും അത്ഭുതങ്ങളുടെയും വിസ്മയങ്ങളുടെയും നാടായ ഇന്ത്യയെ ആഴത്തിലറിയണമെങ്കിൽ യാത്രകൾ അനിവാര്യമാണെന്നും പുസ്തക പ്രകാശനം നിർവഹിച്ചുകൊണ്ട് കഥാകൃത്ത് ടി പത്മനാഭൻ പറഞ്ഞു.
ആ അഘോരിയുടെ ചിത്രമാണ് രാജൻ ഈ പുസ്തകത്തിന്റെ കവറായി വെച്ചിട്ടുള്ളത്. എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? അവരോടുള്ള ബഹുമാനമാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും ഞാൻ പുസ്തകവും വായിച്ചിട്ടുണ്ട്. ചിദാനന്ദപുരി പറഞ്ഞത് വളരെ സത്യമാണ്. ഒരു കഥ വായിക്കുന്നത് കൊണ്ട് അനായാസമായി ഒരു ബുദ്ധിമുട്ടും കൂടാതെ സന്തോഷപൂർവ്വം വായിച്ചു തീർക്കാവുന്ന പുസ്തകമാണ്. ഇനിയും മികച്ച പുസ്തകങ്ങൾ രാജനിൽ നിന്ന് നമുക്ക് ലഭിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ, അന്നും വിഷമമില്ലെങ്കിൽ വരണമെന്ന് ശ്രീധരപിള്ളയോട് അഭ്യർത്ഥിച്ചുകൊണ്ടും.
Kannur Jawahar library working chairman M Ratnakumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള മുഖ്യാതിഥിയായി. അക്കാദമിക യോഗ്യതകളോ പാണ്ഡിത്യമോ അല്ല, അനുഭവജ്ഞാനവും ഹൃദ്യമായി അവതരിപ്പിക്കാനുള്ള ഭാഷയുമാണ് എഴുത്തുകാരന് കൈമുതലായി വേണ്ടതെന്ന് മുൻ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള അഭിപ്രായപ്പെട്ടു.
നമുക്ക് മുമ്പിലുള്ളത് അടുത്ത തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് എഴുതി വെക്കാൻ സാധിക്കുമോ? ഇങ്ങനൊക്കെ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തലാണ്. ഓർമ്മയും ഓർമ്മപ്പെടുത്തലും അനുഭവസ്ഥർക്ക് ഓർമ്മയായി അത് നിർത്താൻ സാധിക്കണം. അല്ലാത്തവര് അടുത്ത തലമുറയെ ഓർമ്മപ്പെടുത്താൻ അതിനെ ഉപയോഗപ്പെടുത്തണം. ആ നിലയ്ക്ക് തീർച്ചയായും ഇത്തരം ശ്രമങ്ങൾ സ്വാഗതാർഹമാണ്, പ്രത്യാശ നൽകുന്നതാണ്. ഞാൻ അതുകൊണ്ട് ഈ രാജനെ സംബന്ധിച്ചിടത്തോളം രാജന്റെ പുസ്തകത്തിൽ ഒരു വ്യതിയാനം ഉണ്ടായിരിക്കുന്നു. ആ വ്യതിയാനം ഗുണപരമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ യാത്രാ ഗ്രന്ഥങ്ങൾ എഴുതുമ്പോൾ കഥ പറയുന്നത് പോലെ അതിനെ കൊണ്ടുവന്ന് ആകർഷകമായി പുതിയ തലമുറയ്ക്ക് വായിക്കാൻ സാധിക്കുന്ന ഒരു സിദ്ധിവിശേഷത്തിന്റെ ബഹിർസ്ഫുരണമായി ഞാൻ ഈ ബുക്കിനെ കാണുകയാണ്.
കുംഭമേള യാത്രയെ പ്രതിനിധീകരിച്ച് രാജൻ അഴീക്കോടൻ എഴുതിയ ഏഴാമത്തെ കഥാസമാഹാരമാണ് ജ്ഞാൻ വാപി. ജ്ഞാൻ വാപി എന്നത് ഉത്തർപ്രദേശിലെ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ്. ഈ സ്ഥലം മുൻപ് ഒരു പുരാതന ശിവക്ഷേത്രത്തിന്റെ ഭാഗമായിരുന്നു. അവിടെ ഒരു ജ്ഞാൻവാപി അഥവാ അറിവിന്റെ കിണർ ഉണ്ടായിരുന്നു. ഈ സ്ഥലത്ത് ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങളുണ്ടെന്നും ശിവലിംഗമുണ്ടെന്നും ഹിന്ദുക്കൾ അവകാശപ്പെടുന്നു. ഇത് ദീർഘകാലമായുള്ള തർക്കങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഈ കിണറുമായി ബന്ധപ്പെട്ട ഭാരതത്തിന്റെ സംസ്കൃതിയെയാണ് രാജൻ അഴീക്കോടൻ ജ്ഞാൻവാപിയിലൂടെ സമൂഹത്തിന് കാണിച്ചു തരുന്നത്. ഭാരതം എന്നത് പ്രകാശത്തിൽ രതി ചെയ്യുന്ന സംസ്കൃതിയാണെന്നാണ് എഴുത്തുകാരന്റെ അഭിപ്രായം. ഭാരതത്തിന്റെ തീർത്ഥസങ്കല്പത്തെ അദ്ദേഹം ഉയർത്തിക്കാട്ടുന്നു. ഭാരതത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്ന അനേകം തീർത്ഥസ്ഥലികളെയും അവിടെയുള്ള വ്യത്യസ്ത ഭാഷകൾ സംസാരിക്കുന്ന, വ്യത്യസ്ത ജീവിത രീതി പുലർത്തുന്ന വ്യത്യസ്ത പ്രാദേശിക സംസ്കാരങ്ങളുടെ സമൂഹത്തിലൂടെയുള്ള ഒരു യാത്രയുടെ വിവരണമാണ് പുസ്തകത്തിലുടനീളം സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രണയപയോധി, സന്തോഷവതി, അമല, വിഭൂതി, ഓമലാളൻസ്, ശ്രേഷ്ഠം തുടങ്ങിയവയാണ് രാജൻ അഴീക്കോടിന്റെ പ്രധാന കൃതികൾ. ഓമലാളൻസ് എന്ന കൃതിക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സത്യജിത് റായി ഫിലിം സൊസൈറ്റിയുടെ മികച്ച യാത്രാ വിവരണ ഗ്രന്ഥത്തിനുള്ള അവാർഡ് ലഭിച്ചിരുന്നു. ചടങ്ങിൽ Blue Ink Books C P Chandran സ്വാഗതം പറഞ്ഞു. സുകുമാരൻ പെരിയച്ചൂർ പുസ്തക പരിചയം നടത്തി. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം N Chandran, B J P state secretary K Ranjith തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് എഴുത്തുകാരൻ രാജൻ അഴീക്കോടൻ മറുമൊഴി നടത്തി.
ആ സ്ഥലത്തെത്തിയ സമയത്ത് ഞാൻ എന്നാ അത്ഭുതം കൊണ്ട് ഇത്. അപ്പൊ ഞാനവിടെ രാജാവായിട്ടാണ് ഉള്ളത്. അതായത് അവിടെയുള്ള വലിയൊരു ഉദ്യോഗസ്ഥന്റെ ഗസ്റ്റായിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പൊ അവര് പട്ടാളക്കാരെല്ലാം എന്റെ മുന്നിൽ നിൽക്കുന്നത്, അവരെന്നെ കൂട്ടിക്കൊണ്ടുവന്നു ഡൈനിങ് ഹാളിൽ. ഞാനത് എഴുതിയിട്ടുണ്ട്, കൂട്ടിക്കൊണ്ടു റൂമിൽ കൊണ്ടു ഇരുത്തുന്നു, അങ്ങനെയൊക്കെ. അങ്ങനെ ഞാൻ അന്ന് റൂമിൽ കിടക്കുമ്പാണ് സെക്കൻഡ് ആണ് ഞാൻ റൂമിൽ കിടക്കുമ്പോ ഇത് ഒരു കഥയാക്കി മാറ്റാം എന്നുള്ളത് എനിക്കൊരു ഒരു ഇത് വരുന്നത്, പുസ്തകമാക്കി മാറ്റണം അല്ലെങ്കിൽ കഥയാക്കി എഴുതിയാൽ കൊള്ളാം എന്നുള്ളത്. അപ്പൊ ഒരു അന്ന് ബ്രിട്ടീഷുകാർ എടുത്ത ബിൽഡിംഗ് വന്ന് ആ ബിൽഡിങ്ങിന് ഒരു കഥയുണ്ട്. ആ കഥ ഞാൻ എഴുതിയിട്ടില്ല, അത് പട്ടാളത്തിന്റെ അകത്തായതുകൊണ്ടും ഞാൻ അവിടെ ചോദിച്ച് മനസ്സിലാക്കിയത് എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കഥകളാണ്. ഒന്നും എന്റെ ഫാബ്രിക്കേറ്റഡ് കഥകളില്ല. ഇതിനകത്തുള്ള എല്ലാ മെമ്പേഴ്സും എല്ലാ എന്നാ അംഗങ്ങളും എന്നാ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. ചിലപ്പോൾ ഞാൻ പേര് മാറ്റിയിട്ടുണ്ടാവാം, അല്ലാതെ ഈ ഫാബ്രിക്കേറ്റഡ് ആയിട്ടൊന്നുമില്ല. പിന്നെ എന്റേതായിട്ടുള്ള ചില കുസൃതികളെ ഇതിനകത്ത് കൂട്ടിച്ചേർത്തെന്നല്ലാതെ പിന്നെ എന്റെ വായിച്ചറിവ്, ഞാൻ വാപി എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങളത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു വിജ്ഞാനം നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അത്രയും ഞാൻ വായി ഞാൻ മൂന്ന് മാസം കൊണ്ടാണ് അത് എഴുതിയത്. ഈ മൂന്ന് മാസവും ഞാൻ ഇരുന്ന് വായിക്കുമായിരുന്നു ഈ പുസ്തകം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
innariyan news Keralam, Kannur.